65 ദിവസം കൊണ്ട് 1 ലക്ഷം രൂപ സമ്പാദിച്ച് കാണിക്കുക എന്നുള്ളതിൻ്റെ 12-ാം തീയതി മുതൽ 2-ാം തീയതി വരെയുള്ള അപ്ഡേറ്റാണ് ഞാനിപ്പോൾ തരാൻ പോണത് നിലവിൽ. അപ്പോൾ എത്ര രൂപ നമ്മൾ ഈ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കി, ഇനി എത്ര രൂപ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ അപ്ഡേറ്റാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. നമ്മൾ സമ്പാദിച്ചത് എത്രയാണോ അത് പ്രൂഫ് സഹിതം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ എന്തായാലും വീഡിയോ. അപ്പം ഞാൻ മൊത്തത്തിലുള്ള ഒരു കണക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. കാരണം എന്താ പറഞ്ഞാൽ ഇത്രയും ദിവസം മഴയായതുകൊണ്ട് വീഡിയോ എല്ലാം ഏകദേശം ഓടുന്നുണ്ട്, കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. പക്ഷേ ഫുൾ വീഡിയോ എടുക്കാനോ ഇത്രയും എമൗണ്ട് കൊണ്ട് പ്രൂഫ് സഹിതം കാണിക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് ഞാൻ ചെയ്തത് 12-ാം തീയതിയാണ് ഫുൾ എമൗണ്ടായിട്ട് മൊത്തം ഒരു എമൗണ്ട് കാണിച്ച് നിർത്തിയത്. അപ്പോൾ അതിന് ശേഷമുള്ള ഇന്നിപ്പോൾ നിലവിൽ എത്രാം തീയതി എന്ന് പറഞ്ഞാൽ 5-ാം തീയതിയാണ്. ഈ 5-ാം തീയതി വരെയുള്ള കണക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം പ്രൂഫായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യണ സമയത്ത് ഇത്ര രൂപ കിട്ടി ഇത്ര രൂപ കിട്ടി എന്ന് മാത്രമല്ലേ പറയണുള്ളൂ. അപ്പോൾ പ്രൂഫായിട്ട് എനിക്ക് ദിവസം എനിക്ക് ലോങ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പക്ഷേ മഴയും ഇതായതുകൊണ്ട് പറ്റുന്നില്ല. പിന്നെ ഗോപ്രോയിൽ അത്രയും ചാർജ് നിൽക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ ഫുൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഈ 13-ാം തീയതി തൊട്ടിട്ട് ഇന്ന്, അതായത് ജൂലൈ 13 തൊട്ടിട്ട് ഓഗസ്റ്റ് 3 വരെയുള്ള കണക്ക് ഞാൻ മൊത്തത്തിൽ പറയാം. പിന്നെ ഇന്നലെയും ഇന്നത്തെയും കണക്ക് ഞാൻ അഡീഷണലായിട്ട് വേറെ ആയിട്ട് പറയാം കേട്ടോ. 13-ാം തീയതി ഞാൻ ഓടാൻ പോയത് സ്വിഗ്ഗിയിലാണ്. അന്ന് ഞാൻ 11 മണിക്കൂറും 25 മിനിറ്റ് ഓടിയിട്ട് എനിക്ക് കിട്ടിയത് 1065 രൂപയാണ് സ്വിഗ്ഗിയിൽ കേട്ടോ, 1065 രൂപ. അതേപോലെ 14-ാം തീയതി ഞാൻ 10 മണിക്കൂറും 42 മിനിറ്റ് ഓടിയിട്ട് എനിക്ക് ആകെ കിട്ടിയത് 621 രൂപയാണ്. ഇതാ 621 രൂപ. വേറെ ഇൻസെൻറ്റീവ് എത്ര കിട്ടി? ഇൻസെൻറ്റീവ് അന്ന് കിട്ടിയില്ല. അന്ന് തന്നെ നിർത്തിച്ച് 9:30 വരെ നിർത്തിച്ച് ലാസ്റ്റ് ഞാൻ 10:30 വരെ നിന്നു ഒരു ഓർഡറിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കൊരു ഓർഡർ തന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. ഈ 10 മണിക്കൂർ 42 മിനിറ്റ് ഓടിയിട്ട് ആകെ കിട്ടിയത് 621 രൂപ എന്ന് പറഞ്ഞപ്പോൾ. എന്നിട്ട് ഞാനങ്ങനെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ സ്വിഗ്ഗിയിൽ തന്നെ ഓടാൻ തീരുമാനിച്ചു. സൊമാറ്റോ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ സ്വിഗ്ഗി വലിയ കാര്യമായിട്ട് തോന്നാത്തതുകൊണ്ട് പിറ്റേ ദിവസം മുതൽ സൊമാറ്റോയിൽ തന്നെ ഓടാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ 621 രൂപ കിട്ടിയ ദിവസം ഞാൻ സൊമാറ്റോയും കൂടെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഓർഡർ ഇല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, 2 ഗിഗ് ഞാൻ വെറുതെ ബുക്ക് ചെയ്തിട്ട് സൊമാറ്റോയിലും കൂടി ഓടിയപ്പോൾ 237 രൂപ കിട്ടി. 237 രൂപ കിട്ടി. ഇപ്പം ഞാൻ ഇന്ന് തന്നെ ഏകദേശം ഒരു 3 മണിക്കൂർ ഗിഗ് ക്യാൻസൽ ചെയ്തിട്ട് 15 രൂപ കളഞ്ഞ് ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാൻ നോട്ട് ഇതിൽ ഡയറിയിൽ മൊത്തം എഴുതി വെച്ചിട്ട് കണക്ക് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എല്ലാ ദിവസത്തെ കണക്കും ടോട്ടൽ എമൗണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് ഫോണിൽ കാണിച്ചു തരിക, അതിനുശേഷം ടോട്ടൽ എമൗണ്ട് ഇതിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചൊന്ന് പറഞ്ഞു തരിക. അങ്ങനെ അവസാനിപ്പിക്കുക ഈ വീഡിയോ.
അവിടെ വെളിച്ചം കുറവായിരുന്നു. അപ്പം ഞാനത് നേരെ ഇപ്പുറത്ത് കുറച്ച് മാറി ഇരുന്നിട്ട് ഇപ്പോൾ വെളിച്ചം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തൃശ്ശൂർ തന്നെ ഉള്ളത്, ഏട്ടൻ്റെ വീട്ടിലാണ്. ഇത് കണക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ 3 മണിക്കൂർ ലീവ് എടുത്താണ്. 12 തൊട്ടിട്ട് വണ്ടി സർവീസ് ഉണ്ടായിരുന്നു. അത് കൊടുത്തു കഴിഞ്ഞ് 12 to 3 ഓടിയിട്ട് 3 to 6 leave എടുത്തിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇപ്പം 3 മണിക്കൂർ കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എല്ലാം സെറ്റ് ചെയ്തിട്ട് പറയണത്. 14-ാം തീയതി ഇതുവരെ പറഞ്ഞല്ലോ. 15-ാം തീയതി കിട്ടിയത് 1305 രൂപയാണ്. ഇനി ഞാനിങ്ങനെ ഓടിച്ചു പോവാ. 16-ാം തീയതി 1036 രൂപ. 17-ാം തീയതി 1242.70 അല്ല 90. 1081 പോയിൻറ്റ് സംതിങ് ആണ് 18-ാം തീയതി കിട്ടിയത്. 19-ാം തീയതി 1286 പോയിൻറ്റ് സംതിങ് ആണ് 19-ാം തീയതി. ഇനി 20-ാം തീയതി വരുമ്പോൾ വീക്ക്ലി ഇൻസെൻറ്റീവ് ആയതുകൊണ്ട് ബാക്കി ഏത് ദിവസം ഇൻസെൻറ്റീവ് കിട്ടിയിട്ടില്ല. 2227.12 രൂപയാണ് ഇൻസെൻറ്റീവായിട്ട് അന്ന് മൊത്തം എമൗണ്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ 4 ദിവസത്തെ ഇൻസെൻറ്റീവാണിത്. പിന്നെ 21-ാം തീയതി 1095.76 രൂപ, 1095.76 രൂപ ഇൻസെൻറ്റീവ് ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം എത്ര മണിക്കൂറാണെന്നറിയോ? 12 മണിക്കൂർ ഓടിയിട്ടാണ് ഈ ഒരു എമൗണ്ട് കിട്ടുന്നത് എല്ലാ ദിവസവും കോമൺ ആയിട്ട്. 22-ാം തീയതി ആകെ കിട്ടിയത് 870.27 രൂപയാണ്. അന്ന് തീരെ ഓർഡർ ഇല്ല, ഭയങ്കര കുറവായിരുന്നു, ശോകമായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, മിണ്ടാതിരുന്നു. എന്ന് വെച്ചാൽ ഓർഡർ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരവസ്ഥ. അപ്പോൾ 22-ാം തീയതി 870.27 രൂപ കിട്ടി. ഇനി 23-ാം തീയതി 958.20 അത്രയും രൂപയാണ് കിട്ടിയത്. ഇതൊക്കെ 12 മണിക്കൂർ ഓടിയിട്ടാണ് കേട്ടോ. ആവറേജ് ഞാൻ 12 മണിക്കൂറാണ് എല്ലാ ദിവസവും ഓടാറ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വണ്ടി സർവീസിന് കൊടുക്കണം അങ്ങനത്തെ സിറ്റുവേഷനിൽ മാത്രമാണ് ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ ഓടാറ്. എന്നാലും 9 മണിക്കൂർ മാക്സിമം ഓടാൻ നോക്കും. വേറെ ആരെങ്കിലും വണ്ടിയും കൊണ്ട് വന്നിട്ട് ഓടിയിട്ടില്ല. ഇപ്പോൾ ആകെ ഇന്ന് മാത്രമാണ് ഞാൻ 12 മണിക്ക് എത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും എൻ്റെ വണ്ടി സർവീസിന് കൊടുത്താലും ഞാൻ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ട് വന്നിട്ടാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ 24-ാം തീയതി വീക്ക്ലി ഇൻസെൻറ്റീവായിട്ട് 2748.52 രൂപ കിട്ടിയിട്ടുണ്ട്. വീക്ക്ലി ഇൻസെൻറ്റീവും കൂടെ കൂട്ടിയിട്ട് 1100 രൂപയാണ് അന്ന് 4 ദിവസം കൊണ്ട് കിട്ടുന്ന പൈസ 1100 രൂപയാണ് ഇൻസെൻറ്റീവ്. ബാക്കിയുള്ള ദിവസമൊന്നും ഇൻസെൻറ്റീവ് കിട്ടാറില്ല. അപ്പോൾ ഈ 4 ദിവസം കഴിയുമ്പോഴാണ് 1100 രൂപ ഇൻസെൻറ്റീവായിട്ട് കിട്ടുക. അങ്ങനെ 2748.52 രൂപ കിട്ടി. 25-ാം തീയതി 971.36 രൂപ കിട്ടിയിട്ടുണ്ട്. 26-ാം തീയതി 1220.65. 27-ാം തീയതി 2219.16 രൂപ കേട്ടോ. ഈ കണക്ക് മൊത്തം ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പ്രൂഫിന് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ്, ഇത്രയും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അവസാനം കണക്ക് പറയുമ്പോൾ പ്രൂഫായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് മൊത്തം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ കണക്ക് ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം എന്തായാലും.
ഇനി 28-ാം തീയതി 730.80 കിട്ടിയിട്ടുള്ളത്. 29-ാം തീയതി ഓർഡർ തീരെ കുറവാണ്. ആ ഒരു ആഴ്ച തിങ്കൾ ചൊവ്വ ബുധൻ മൊത്തം ഓർഡർ കുറവായിരുന്നു. 783.96 രൂപയാണ്. എത്ര മണി? രാത്രി 9 മണി വരെ ഓടുള്ളൂ. കാരണം 10 മണിയാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് 9 മണിക്ക് നിർത്തിപ്പോയാൽ കൂടെ 10 മണിയാകും വീടെത്തുമ്പോൾ. അതുകൊണ്ട് കറക്റ്റ് രാത്രി 9 മണി അല്ലെങ്കിൽ 9:30 വരെ ഓടിയിട്ടാണ് ഞാൻ പോകാറുള്ളത്. 30-ാം തീയതി 864 പോയിൻറ്റ് സംതിങ് ആണ്. എന്ന് വെച്ചാൽ ആ തിങ്കൾ ചൊവ്വ ബുധൻ കഴിഞ്ഞ ആഴ്ചയൊന്നും ഓർഡറേ ഇല്ല കാര്യമായിട്ട്. അപ്പോൾ അത്രേ കിട്ടുള്ളൂ. പിന്നെ മഴയും ഉണ്ടായിരുന്നില്ല. 31-ാം തീയതി പക്ഷേ ഇൻസെൻറ്റീവ് കയറുന്ന ദിവസമായതുകൊണ്ട് 2365.34 രൂപ അന്ന് കിട്ടി. ഇൻസെൻറ്റീവ് 1100 അടക്കം അത്ര എമൗണ്ട് കിട്ടി. 1-ാം തീയതി 910.25. അന്ന് ഇൻസെൻറ്റീവ് ഒന്നുമില്ല. 910.25 കേട്ടോ. 2-ാം തീയതി വരെയാണ് ഞാനിപ്പോൾ കണക്ക് പറയാമെന്ന് പറഞ്ഞത്. അല്ല, രണ്ടാം തീയതി അല്ലേ? അല്ല, 3-ാം തീയതി വരെയാണ് ഞാൻ കണക്ക് പറയാമെന്ന് പറഞ്ഞത്. ഇത് 2-ാം തീയതി 962.49 രൂപയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി 3-ാം തീയതി പറയുകയാണെങ്കിൽ 3-ാം തീയതി ഞായറാഴ്ചയാണ്, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച. അന്ന് ഇൻസെൻറ്റീവ് കയറുന്ന ദിവസമായിരുന്നു. ഞാൻ ഏകദേശം രാവിലെ 9 മണിക്ക് വന്നു സമൂസയ്ക്ക്. എല്ലാ ദിവസവും രാവിലെ 5 മണി തൊട്ടിട്ട് ഒരു 8:30 വരെ സമൂസയ്ക്ക് പോകണോണ്ടാണ് എനിക്ക് ഫുൾ ടൈം ഇതിൽ ഓടാൻ കഴിയാത്തത്. അതും കളയാൻ പറ്റില്ല, ഇതും കളയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ചലഞ്ച് ഇടാൻ തന്നെ കാരണം. പക്ഷേ ഫുൾ ടൈം ഇതിൽ ഓടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മിസ്സാക്കേണ്ടി വരും. അതിനൊരാളിനെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ആരിനെയും തൽക്കാലം ആരിനെയും സെറ്റ് ചെയ്യാനാണ് ഞാനിപ്പോൾ രണ്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്ന് ഞാൻ 5 മണിക്ക് സമൂസയ്ക്ക് പോയിട്ട് ഞാൻ 9 മണിയാകുമ്പോഴേക്കും തൃശ്ശൂർ എത്തി. എന്നിട്ട് ഞാൻ കുറച്ച് നേരം സ്വിഗ്ഗിയിൽ ഓടി. അതൊരു 35 രൂപ. പക്ഷെ ഞാനത് കൂട്ടുന്നില്ല, ഈ എമൗണ്ടിൽ ഞാനത് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് 9:40 ഞാൻ സൊമാറ്റോ തന്നെ ഓണാക്കിയിട്ട് ഓടാൻ തുടങ്ങി. അന്ന് ഗിഗ് കിട്ടിയില്ല. 9 മണിന്റെ ഗിഗ് കിട്ടാത്തതുകൊണ്ട് ഞാനാണ് ഒരു മണിക്കൂർ സ്വിഗ്ഗിയിൽ ഓടിയത്. എന്നിട്ട് ഞാൻ 9:45 സൊമാറ്റോ ഓണാക്കിയിട്ട് വീണ്ടും ഓടാൻ തുടങ്ങി. അന്ന് എനിക്ക് കിട്ടിയത് 2353.36 രൂപയാണ് കേട്ടോ മൊത്തത്തിൽ കിട്ടിയത്. അന്ന് ഞാൻ ഏകദേശം 10 മണി കഴിഞ്ഞിട്ട് ഓടിയിട്ടുണ്ട്. രാവിലെ 9 മണി തൊട്ടിട്ട് 10:30 വരെ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഓരോ ദിവസം 11 മണിക്കൊക്കെ ഓടാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ 11 മണി വരെയൊക്കെ ഓടിയിട്ടാണ് ഞാൻ വീട്ടിൽ പോകാറ്. പിറ്റേ ദിവസം ചിലപ്പോൾ സമൂസയ്ക്ക് നേരത്തെ പോയാലും ഒരു ഗിഗ് ഇപ്പോൾ 10 മണിക്ക് പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് സൊമാറ്റോയിൽ വരണമെന്നുണ്ടെങ്കിൽ അതൊരു 11 മണിക്കാണ് വരാറുള്ളത്. അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം 3-ാം തീയതി വരെയുള്ള കണക്കാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ 4ഉം 5ഉം പറയുമ്പോൾ ഇന്നലെ തിങ്കൾ, ഇന്ന് ചൊവ്വ, ഈ 2 ദിവസത്തെ കണക്കും കൂടെ ഞാൻ ഒരുമിച്ചിട്ട് പറയാം. കാരണം അത് ഈ അതിൻ്റെ ഇൻസെൻറ്റീവ് കയറുന്നത് ഇനി 2 ദിവസം കഴിഞ്ഞിട്ടാണ്. വ്യാഴാഴ്ചയാണ് അതിൻ്റെ ഇൻസെൻറ്റീവ് 1100 കയറുള്ളൂ. ഇപ്പോൾ കാണിച്ചു തന്നാലും അതൊരു കൺഫ്യൂഷൻ പോലെ തോന്നും. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ആഴ്ചത്തെ, അതായത് കഴിഞ്ഞ 13 ടു 13 to 20 ഒരാഴ്ചയായി. പിന്നെ 21 to 27-ാം തീയതി വരെ ഒരാഴ്ചത്തെ പേ ഔട്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ എഴുതി വെച്ചിട്ടുള്ളത്. ഒരാഴ്ചത്തെ പേ ഔട്ടാക്കിയിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ എമൗണ്ടൊക്കെ, ഈ എമൗണ്ടൊക്കെ കൂട്ടിയിട്ട് ഒരാഴ്ചത്തെ എമൗണ്ട്, ഓരോ ആഴ്ചത്തെ എമൗണ്ട് ആക്കിയിട്ടാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെ 29-ാം തീയതി തൊട്ടിട്ട് 3-ാം തീയതി വരെയുള്ള ഒരാഴ്ച, അങ്ങനെ മൂന്നാഴ്ചത്തെയാണ് ഇപ്പം ഞാൻ കണക്ക് പറയണത് മൊത്തത്തിൽ. ഇതിൽ 13-ാം തീയതിത്തെ ടോട്ടൽ എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഒപ്പം ആപ്പിൽ നമുക്ക് കസ്റ്റമേഴ്സ് തരുന്ന ടിപ്പും ഉണ്ട്, പോരാത്തതിന് കയ്യിൽ നമുക്ക് കുറച്ച് പേര് പൈസ തരുന്നതുമുണ്ട്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. 10,103.72 രൂപയാണ് മൊത്തം ഓടിയ പൈസയായിട്ട് കിട്ടിയത്. ഇതിൻ്റെ ഒപ്പം 375 രൂപ ആപ്പിലും ടിപ്പ് കിട്ടി, 400 രൂപ കയ്യിലും ടിപ്പ് കിട്ടി. 375 രൂപ ആപ്പിലും 400 രൂപ കയ്യിലും. അങ്ങനെ 10,878.72 രൂപയാണ് ആദ്യത്തെ ആഴ്ചയിൽ കിട്ടിയിട്ടുള്ളത്. അതൊന്ന് നോക്കി വെച്ചോ, 10,878.72. ഇതിൽ രണ്ടാമത്തെ ആഴ്ച, അതായത് ഞാൻ വീഡിയോ എടുക്കാത്ത രണ്ടാമത്തെ ആഴ്ച 21-ാം തീയതി തൊട്ടിട്ട് 27-ാം തീയതി വരെയുള്ള എമൗണ്ട് മൊത്തത്തിൽ ഓടി കിട്ടിയത് മാത്രം 10,083.92 രൂപയാണ്. ഇതിൽ ഞാൻ ഒരു ദിവസം ഒരു കർക്കിടക വാവ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അന്ന് ഞാൻ സമൂസ ഓടിയില്ല. അതിന് പകരം രാവിലെ 6 മണി തൊട്ടിട്ട് രാത്രി 11 മണി, 10 മണി വരെ ഞാൻ ഓടി. അപ്പോൾ അതിൽ ഞാൻ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു 318 രൂപയ്ക്ക്. ആ എമൗണ്ടും അന്ന് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഫുഡും ഞാൻ കഴിച്ചു, രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടെ കഴിച്ച് വൈകുന്നേരം വീട്ടിൽ പോയല്ലോ. അപ്പോൾ ആ എമൗണ്ടും കൂടെ കുറയ്ക്കാനുണ്ട്. ഇതിൽ 120 രൂപയ്ക്ക് രണ്ട് നേരത്തെ ഫുഡും കൂടെ പിന്നെ മൈനസ് 318. അപ്പോൾ 10,083.92 120 രൂപ ഫുഡിൻ്റെയും 318 രൂപ പെട്രോളിൻ്റെയും കുറച്ചിട്ട് 9,645.92 ടോട്ടൽ എമൗണ്ട്. ഈ ഓടിയ പൈസയിൽ നിന്ന് കുറച്ച് കിട്ടിയ പെട്രോളിൻ്റെയും ഫുഡിൻ്റെയും കൂടിയുള്ള പൈസ കുറച്ച് കിട്ടിയ എമൗണ്ട് 9,645.92. ഇതിൽ ഇനി ആപ്പിൽ കൂടെ കിട്ടിയ ടിപ്പുണ്ട്. ആ ടിപ്പ് 280 രൂപ ആപ്പിലും 468 രൂപ കയ്യിലും കിട്ടി. മഴയായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എമൗണ്ട് ആൾക്കാർ ടിപ്പ് തരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും മഴ നനഞ്ഞിട്ട് ചിലപ്പോൾ ഫ്ലാറ്റുകളിലേക്കും അതിലേക്കൊക്കെ കയറി പോണ സമയത്ത് അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ പോണ സമയത്ത് ചിലവർ 100 രൂപയൊക്കെ എടുത്ത് തരാറുണ്ട് കയ്യിൽ, ചിലർ 50 രൂപയായിട്ട് ബാക്കി വെച്ചോ എന്നുള്ള ലെവലിലും തരാറുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ടിപ്പ് ഇങ്ങനെ കയ്യിൽ വരുന്നത് കേട്ടോ. 468 രൂപ. അങ്ങനെ മൊത്തം കിട്ടിയത് 10,393.92.
ആദ്യത്തെ ആഴ്ച 10,878.72 മൊത്തത്തിൽ കിട്ടിയ എമൗണ്ട്. അതിൻ്റെ കൂടെ ഈ ആഴ്ചത്തെയും കൂടെ ആകുമ്പോൾ 10,393.92 കൂടെ ഈ ആഴ്ച കിട്ടി. അങ്ങനെ രണ്ടാഴ്ചയായിട്ടാണ്. ഇനി ഒരാഴ്ചയും കൂടെ ഞാൻ പറയാനുണ്ട് മൊത്തത്തിൽ. അതിൻ്റെ കൂടെ 4-ാം തീയതിയും 5-ാം തീയതിയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ന് വരെയുള്ള മൊത്തം കണക്കും ക്ലോസ് ആയി. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ച തീരെ ഓർഡർ ഉണ്ടായിരുന്നില്ല, നല്ല കുറവായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ 700, 800, 900 ആ ഒരു റേഞ്ചിലേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങൾ പറയുമ്പോൾ 1300, 1200 ആ ഒരു റേഞ്ചിലായിരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ ആഴ്ച തീരെ ഓർഡർ ഇല്ല, ആകെ എന്താ പറയുക, ഭയങ്കര ശോകമായിരുന്നു. അപ്പോൾ ആ ആഴ്ചത്തെ എമൗണ്ട് എന്ന് പറയണത് 8,970.77 8,970.87. ഈ എമൗണ്ടിൽ ഞാൻ ഒരു ദിവസം സെപ്പറേറ്റ് കണക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 45 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ദിവസം. 20 രൂപ, 20ഉം 25ഉമായിട്ട് അങ്ങനെ 45 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ആപ്പിൽ കിട്ടിയ എമൗണ്ട് 375 രൂപയാണ് ടിപ്പായിട്ട് കിട്ടിയത്, 375 രൂപ. കൂടെ കയ്യിൽ കിട്ടിയത് 280 രൂപ ടിപ്പായിട്ട് കിട്ടി. 375ഉം 280ഉം. അങ്ങനെ 9,670.77 രൂപ കഴിഞ്ഞ ആഴ്ച മൊത്തമായിട്ട് കയ്യിൽ എമൗണ്ട് കിട്ടി. ഓക്കെ അല്ലേ? അപ്പോൾ ഇപ്പം മൂന്നാഴ്ചത്തെ കണക്ക് ഞാൻ പറഞ്ഞു. നിലവിൽ മൂന്നാഴ്ചത്തെ കണക്ക് പറയുകയും ചെയ്തു. സ്ക്രീനിൽ ഞാനെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട് ഇത്ര രൂപ കിട്ടി എന്നുള്ളത്. ഇപ്പോൾ ടോട്ടല് നമ്മൾ മൊത്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം 1-ാം തീയതി മുതലാണ് ചലഞ്ച് ഇട്ടത്. ഈ 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള എമൗണ്ട് ഞാൻ പറഞ്ഞത് എത്രയെന്ന് പറഞ്ഞാൽ 16,496 രൂപയാണ്. അതിൻ്റെ കൂടെ 10,878.72 പ്ലസ് 10,393.92 പ്ലസ് 9,670.87. അങ്ങനെ മൂന്നാഴ്ചത്തെ കണക്കാണ്. ആദ്യം 1 to 12 വരെയുള്ള ആ ഒരു എമൗണ്ട് പറഞ്ഞതിൻ്റെ കൂടെ ഈ മൂന്നാഴ്ചത്തെ എമൗണ്ടും കൂടെ ആഡായിട്ട് 47,440.30 3-ാം തീയതി വരെ കിട്ടിയ എമൗണ്ട്. അതായത് ഓഗസ്റ്റ് 3-ാം തീയതി വരെ 47,440 രൂപയാണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഓഗസ്റ്റ് 4-ാം തീയതി, അതായത് ഇന്നലെ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാരണം ഇതിൽ ഇൻസെൻറ്റീവും കൂടെ ആഡ് ആയിട്ടുണ്ട്. ഈ ഇൻസെൻറ്റീവ് 2 ദിവസം കഴിയുമ്പോൾ പോയിട്ട് 1,100 രൂപ കയറും. ഇന്നലെ കിട്ടിയത് 350 രൂപയാണ് ഇൻസെൻറ്റീവായിട്ട് കിട്ടിയത്. ഇത് വ്യാഴാഴ്ച ഈ 350 നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ട് പകരം 1,100 രൂപ ഈ 4 ദിവസത്തെയും കൂടി ഇൻസെൻറ്റീവായിട്ട് 1,100 രൂപ കയറും. അതുകൊണ്ട് ഞാനിത് വെറുതെ കാണിച്ചു തരാം. 1,026 രൂപയാണ് ഇന്നലെ കിട്ടിയത്. കാണണ്ടോയെന്ന് എനിക്കറിയില്ല, അതിലൊരു എമൗണ്ട് കാണുന്നുണ്ട് ഓർഡർ എന്ന് പറഞ്ഞിട്ടുള്ളത് 1,026.22 രൂപ.
ഇന്നിപ്പോൾ ഞാൻ ഓടി നിർത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഇന്നലെ വരെയുള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇന്നത്തെ വേറൊരു എമൗണ്ട് ആക്കിയിട്ട് മൊത്തത്തിൽ ഞാൻ നാളെ ഒരു വീഡിയോ ആക്കിയിട്ട് ഫുൾ വീഡിയോ ആക്കി ചെയ്യാം. ഞാൻ ഇത്രയും സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാറില്ല, പക്ഷെ എനിക്ക് ഈ കണക്ക് ഇത്രയും ദിവസത്തെ അടിയപ്പെട്ട പോലെയായി. പറഞ്ഞാലും തീരാത്തത്ര ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര സീരിയസ് ആയിട്ടും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കേട്ടോ. ഇന്നലെ വരെ എത്രാം തീയതിയാന്ന് വെച്ച് കഴിഞ്ഞാൽ 35 ദിവസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയത് 48,466.52 രൂപയാണ് 35 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ എമൗണ്ട്. ഇന്നും കൂട്ടിയിട്ട് 30 ദിവസം കൊണ്ട് ബാക്കി 1 ലക്ഷത്തിലേക്ക് എത്ര രൂപയാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. 51,533.48 രൂപ ഇനി 30 ദിവസം കൊണ്ട്, ഇന്നും കൂട്ടി ഇനി 30 ദിവസം കൊണ്ട് ഉണ്ടാക്കണം. ഇത്രയും ദിവസം ഇപ്പോൾ ഈ 35 ദിവസം കൊണ്ട് 48,466.52 ആയിട്ടുള്ളൂ. ഇനി 30 ദിവസം കൊണ്ടാണ് 51,533.48 രൂപ ഉണ്ടാക്കേണ്ടത്. ഉറപ്പായിട്ടും ഉണ്ടാക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. 5:45 സമയമായി, ഓടാൻ പോകാനായി. അതുകൊണ്ട് ടാറ്റ.